Guys, welcome back. അപ്പോൾ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതായത് ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഞാനും കൂടി അറിയാതെ എൻ്റെ പോക്കറ്റിൽ നിന്ന് ചില്ലറ പൈസകളും നോട്ടുകളും എല്ലാം ദിലു സംരംഭിച്ച ആ സാധനം, അതായത് തൊണ്ട് കിട്ടിക്കണ്. ഏഹ് ശുദ്ധ മലയാളം കിട്ടണില്ല, അതായത് നാവൊക്കെ പഠിച്ചിട്ടുണ്ട്, എന്നാലും അത് കിട്ടണില്ല. അപ്പോൾ സംഭവം ഇന്ന് തൊണ്ട് പൊളിച്ചാണ്. അത് തൊണ്ട് പൊളിക്കാൻ നല്ല മെയിൻ കാരണം എന്താ വെച്ചാൽ, അപ്പൂസിൻ്റെ ബേഡ ഈ മാസം ഇരുപത്തി മൂന്നിനാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം ഓൾ അന്നാ ജനിച്ചത്. അന്നത്തേക്ക് ഓക്ക് ഒരു വയസ്സാവും. ഓളവിടെ ഇരുന്നാണ്ട് ഒക്കെ ഒളിഞ്ഞെന്ന് കേട്ട് ചിരിച്ചിട്ടുണ്ട് അപ്പൂസ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദിലു കുറേ മുമ്പ് തന്നെ, ഏകദേശം ഒരു എട്ട് മാസമൊക്കെ മുമ്പ് തന്നെ ഓൾ എന്ത് ചെയ്തിക്കണ്, ഞാനറിയാതെ ഇഞ്ചിന്ന് ചില്ലറ പൈസയും മറ്റേ വലിയ പിന്നെ ഇതൊക്കെ വലിയ പൈസ ഒക്കെ നോക്കണത്തോണ്ട് പൊട്ടിച്ചറിയാം അഞ്ഞൂറ് ആയിരമൊക്കെ ഉണ്ടാകുമെന്നുള്ളത്. ഏ ആ ഇജും കണ്ടീനോ അപ്പൂസ് മമ്മ തൊണ്ട് പൊട്ടിച്ചത്? ആ ഓള് കണ്ടിക്കണ്. അപ്പോ ആ തൊണ്ട് അൺബോക്സിങ് ആണ് ഇന്നത്തെ അവസ്ഥ. അപ്പോ തൊണ്ട് പൊളിച്ചറിയും ഇത് ഓള് ദിലു. ആ ആ ഒരു കാര്യം പറയാൻ പറഞ്ഞു. ഇത് ദിലു എന്തിനാ ഇത് വെച്ചാല്, ഈ സാധനം ഈ പൈസ കൊണ്ട് അപ്പൂസിന് എല്ലാ സാധനം ദിലു വാങ്ങുന്ന പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു
കേട്ടോ, ഇത് എല്ലാരും ഗിഫ്റ്റ് കൊടുക്കും. അപ്പൊ ഞാന് എന്താ കൊടുത്താ എന്റെ കുട്ടിയായിട്ട് അതിനാണ് ആയിക്കോട്ടെ, വാങ്ങും ഗിഫ്റ്റ് കൊടുക്കാൻ സാധനം വാങ്ങൂല കേട്ടോ.
അല്ല, ആ എന്നാ അതല്ല, ഗിഫ്റ്റ് ഗൈസ്, ഫുഡ്, അടക്കമഡേഷൻ ഫുള്ള് ഈ തൊണ്ട് തൊണ്ട് പൊട്ടിച്ചിട്ട് അതിൻ്റെ പൈസ കൊണ്ട് ഇതിൽ ഫുള്ള് ഇക്കങ്ങളൊരു ഭാരോ ഏൽക്കണ്ട ഞാൻ ഏറ്റൂന്ന് അതിലും എന്നോട് പറഞ്ഞത്.
എടാ ഉം ഉം അടക്കം പടാശനും തേങ്ങ പടാശനൊക്കെ നിങ്ങൾ കൊണ്ടേക്കോളി.
ഓ കേട്ടപ്പോ സ്വന്തം പെണ്ണുങ്ങള് ഇങ്ങനൊക്കെ പെണ്ണുങ്ങളെ എവിടുന്ന് ഞമ്മക്ക് കിട്ട എവിടുന്ന് കിട്ടാന്നില്ല.
വെറും തോന്നലാണത്. നിങ്ങൾ സോപ്പുണ്ട്
അപ്പൂസ പപ്പ കൊറേ ആലോചിച്ചു പോയി. കാരണം ഫുഡ് അറിയണ്ട, അതിന്റെ ചെലവ് അറിയണ്ട, ഗിഫ്റ്റ് വന്നോ പപ്പ പരിപാടി നിന്ന മാത്രം മതി.
തന്നെ
ഏ ഗൈസ്, അപ്പൊ തൊണ്ട് ഇതാണ്, ഒന്നുമില്ല
അതിൽ നോട്ടാണ്.
ഗൈസ്. ഇത് ഫുള്ള് നോട്ടെന്നാണിത്. പിന്നെ ചില്ലറക്കായിട്ട് ചില്ലറക്കായിട്ടൊരു സാധനം ഇതിലുണ്ട്. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചിട്ടാണ് ഇനി ബാക്കിയുള്ള പരിപാടി തുടങ്ങാൻ പോകുന്നത്. ഇപ്പൊ നേരെ ഇനി വീഡിയോ ഒക്കെ കിടക്കട്ടെ, നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലോ? തൊണ്ട് പൊട്ടിച്ചാലോ വർക്ക്ഷോപ്പിലേക്ക് പോവുക, പോകേണ്ടി വരും. അപ്പോൾ ഓട്ടോ കുത്തി ചില്ലറ പൈസ താ വരുന്നു, ചില്ലറ പൈസ വരുന്നില്ല. അങ്ങനെ ചിരിച്ചിന പമ്മക്കുട്ടി മൂട്ട് പൊളിച്ചിങ്ങാണ്ട് ഇത് ഉറുപ്പ്യ ഇത് അഞ്ചും പത്തും, ഇത് രണ്ട് റുപ്യ.
ഇത് അഞ്ചും പത്തും. ഇത് അഞ്ചും പത്തും ഇരുപതും ഉണ്ട്.
ഗൈസ്, ഇത്രയും പൈസ ഇതിന് കിട്ടി. ഇനി നെക്സ്റ്റ് ഇതിലും കുറച്ച് ചില്ലറ പൈസ ഉണ്ട്.
ഇനിയുണ്ട്.
ഇനി ആ ഇതിൻ്റെ വേറെ ഗൈസ് ഓള് അപ്പോൾ ഇതിനെ മാറ്റി വെച്ചിട്ടോ.
ഇത് ഇതിൻ ഇതിന്റെ not.
വീട് തൊണ്ട് പൊട്ടിച്ചപ്പോ ഇതിന് ഒരു റുപ്യയും അഞ്ചു റുപ്യൊക്കെ മാറ്റി വെച്ചപ്പോ ഇതിന് ഓള് നോട്ട് എടുത്ത് മാറ്റി വെച്ചു. അതിലേറെ മെയിൻ സംഭവമല്ലേ കേട്ടോ, കാണിച്ചുതരാം. അടിക്ക
ഞാൻ ഞാൻ കാണിച്ചു കൊടുത്തോണ്ട് നിങ്ങളെ കൈ തരാൻ പേടിയാ. എന്നെ കാണിച്ചു കൊടുക്കണ്ട.
ഗായ്സ്.
ഗായ്സ് ഉണ്ടാ ആ മൈലാഞ്ചിട്ട പൈസ.
ഗായ്സ് ഇഞ്ച അതാ ചേച്ചി, ഇത് എൻ്റെ ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ your birthday, my birthday. അങ്ങനെ പറഞ്ഞ my birthday my birthday അങ്ങനെ പറയില്ലേ ചേച്ചി?
എന്താ കണ്ണൊക്കെ കാണുമ്പോ?
ഓള് സങ്കടായി ഗൈസ്, കൊണ്ടുപോയി പൈസ. ഇതൊക്കെ റബ്ബേ, ആയിരത്തഞ്ഞൂറ് ഇതൊക്കെ ഇഞ്ചി നിർത്തതാ.
ആ ഒലിക്കാ ഒലിക്കാ ഒറ്റ എളുപ്പങ്ങളിതില്ലേ ഫുള്ളിന്റെതാ.
ആയിരം ഇഞ്ചല്ലേ? ഏ ആയിക്കോട്ടെ എന്നല്ലേ. ഇന്ന് ഗൈസ് ഇത് പൊളിച്ചിട്ടെന്നാ ഇതിലും ഇതേമാതിരി കുറേ പൈസ ഉണ്ടാവും എന്നതാണ് എൻ്റെ ഒരു മനസ്സിൽ പ്രതീക്ഷ ഉള്ളത്. പിന്നെ ഇതൊക്കെ ഇന്നൊരു കുപ്പിക്കാക്കി വെക്ക്. അല്ലേ
എനിക്ക് ഞാൻ എഴുതട്ടെ അല്ല
എണ്ണാനായിട്ടില്ല, എണ്ണാനായിട്ടില്ല.
ഗൈസ്, അടുത്ത തൊണ്ട് പൊട്ടിക്കാണ് ഗൈസ്. ഇക്കാന്റെ പുതിയ പൊട്ടിക്ക്.
അപ്പൊ ഗൈസ് നമ്മളിതാ തൊണ്ട് പൊളിച്ച് ഭസ്മമാക്കി കളഞ്ഞ്.
കഴിഞ്ഞു.
കാര്യമായിട്ടൊന്നും ഇല്ല ഗൈസ്, കഴിഞ്ഞിട്ടോ. ഇതിലാകെ എത്ര ഉള്ളൂ അപ്പുസേ.
ദീ കൂട്ടണ്ട കേട്ടോ.
ഇതിന്ന് എന്തായാലും എനിക്കും എന്താ വാങ്ങച്ച് കൂടി.
എന്ത് വാങ്ങിയാലും വേണം, എനിക്ക് എന്തെങ്കിലും വാങ്ങണം.
ഗൈസ് ഞാൻ കാണിച്ചു തരട്ടോ. ഒരാള് ഒരാൾക്ക് കടക്കിക്ക് കേറായിട്ട് ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാട്ടണ്ട എനിക്ക്, ഇങ്ങനെ ഇങ്ങനെ കാട്ടണ്ട എനിക്ക്. ഏ ഇങ്ങനെ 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 കാട്ടണ്ട, ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ കാട്ടുക? ഇജ്ജ് ഇങ്ങോട്ട് കേറി എന്താ കാട്ടുക? അപ്പോ അപ്പുച്ചേ ഇതൊക്കെ
അതൊക്കെ വായിക്കിട കേട്ടോ. ഞാൻ കുട്ടി നടത്തി വായിക്കും.
ഒരാളെ തൊള്ള പിറുപിറുക്കുണ്ട്. അപ്പൊ ഗൈസ് ഞാണ്ടോ, ഞാൻ ഇന്ന് പൈസക്കാരനാണ്. അപ്പൊ ഇത് തൊണ്ട് പൊളിച്ചിട്ട്, തൊണ്ടല്ല ഇനിത് നമ്മൾ സെറ്റാക്കിയിട്ട് ഇതിൽ എത്ര ഉറുപ്പ്യ ഉണ്ടെന്ന് എണ്ണി കൊണ്ട് നിൽക്കണം കേട്ടോ. ഇനി ഇത് എണ്ണലാണ് അടുത്ത പരിപാടി. നേരെ ആ അഞ്ച് ഉറുപ്പ്യൊക്കെ ഉണ്ട് ഗൈസ്, കൊണ്ടുപോയി. ട്രാക്ടർ ട്രാക്ടർ അഞ്ച് ഉറുപ്പ്യ ഉണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക. ഇതിൻ്റെ ഇന്നത്തെ വില ഫാൻസി നമ്പറാണ് നോക്കട്ടെ. ആ ഫാൻസി നമ്പറാണ് ഗൈസ്, മുപ്പത്താറ് പൂജ്യം അമ്പത്തിരണ്ട്. ബന്ധപ്പെടാൻ മറക്കണ്ട. സിൻഷാദ് കണ്ണിയൻ. ഓക്കെ,
അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്, പത്ത്, ഇരുപത്.
അങ്ങനെ ഗൈസ് നമ്മളിതാ പൈസകൾ അട്ടിച്ചുകൊണ്ട് നിൽക്കണേ. നല്ല പ്രതീക്ഷകളൊക്കെ ഉണ്ട്. ഇത് ഫുൾ ചിലവ് ഇതുമ്മ തീരുമെന്നുള്ളതൊക്കെ എണ്ണയൊക്കെ അറിയാം എത്ര ഉണ്ടെന്ന് നമുക്ക് എണ്ണ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇത്രയൊക്കെ ആറ് മാസം കൊണ്ട് നമ്മൾ സേവ് ചെയ്തതാണ് നമ്മളല്ലതിലും.
അയ്യോ,
എൻ്റെ പൈസ ഇത്ര പൈസ പൈസ ഒക്കെ ഉണ്ട് എൻ്റെ പൈസയിൽ.
അപ്പോ ഇജ്ജ് ഇജ്ജ് എന്തെങ്കിലും അറിഞ്ഞിക്കണോ? ഇതൊക്കെ എനക്ക് ഈ മാസം എനിക്ക് വേണ്ടി പൊട്ടിച്ച് കളിയാണ്. പൈസ ചെലവൊക്കെയാണ് ഫുള്ള്. ഈ പൈസ ഫുള്ള്
കൊണ്ടുപോട്ടെ, കസ്റ്റമർ കൊണ്ടുപോകും. പിന്നെ
ഗൈസ്, ഈ പൈസ ഫുള്ള് അപ്പൂസിനും വേണ്ടിയിട്ടാണ് ഫുള്ള് ചെലവാക്കുക. ഉറുപ്പ്യ നമ്മൾ നറക്കൂല. വേറെ എന്തെങ്കിലും ആവശ്യം ഉണ്ടോ എന്ന് ആലോചിച്ചോട്ടെ. എ സി ഒക്കെ വെക്കാണ്ട്. ഇങ്കേ ദിയോച്ചൊക്കെ ഏ ദിയോച്ചാ ദിലോ.
വിളിച്ചോ? ഞാൻ വിളിച്ചല്ലോ, ഓളിൻ്റെ അടുത്തുണ്ട്.
ഗൈസ്, ഫുൾ കോമഡി കേട്ടോ. സംഭവം എന്താ വെച്ചാലേ, ഞങ്ങൾ രണ്ട് തൊണ്ടല്ലാക്കിയത് ലേലം പൊളിച്ചെടുത്തതാണ്. അപ്പൊ ഇച്ച് നഷ്ടായി. ഈ ആയിരത്തി എഴുന്നൂറും ദിലുവിനും മൂന്നേ തൊള്ള രണ്ടേ തൊള്ളേനല്ലേ, മൂവായിരം ഉറുപ്പ്യൻ്റെ ദിലു. അപ്പൊ ഞാൻ ചോദിച്ചു എക്സ്ചേഞ്ച് ചെയ്യാണ്ട് ചോദിച്ചപ്പോൾ ഓളില്ലായിരുന്നു. അതുകൊണ്ട് ഫുള്ള് ഓള് എന്ത് ചെയ്യാണ്, അപ്പൂസിന് ഫുള്ള് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണ്ടെന്ന് കണ്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഗൈസ്. ഇന്ത്യയിൽ ആകെ ഒരു നൂറിൻ്റെ തൊട്ടും അമ്പതിൻ്റെ തൊട്ടും മാത്രമേ ഉള്ളൂ. സംഭവം ഞാൻ ചില്ലറ പൈസ അല്ലേ എഴുതിയാണ്ട് ഓക്ക് വിട്ടു കൊടുത്തതാണ്. സംഭവം അതിൽ കൂടുതൽ പൈസ ഉണ്ടായിരുന്നു ഗൈസ്. ആകെ മൂഞ്ചി പോയി. ഇനി ഇതെന്താ വെച്ചാൽ ഈ സാധനം കൊണ്ട് ഇനി പർച്ചേസിങ് ആണ് ഇനിയുള്ളത്. ഇൻഷാല്ലാ അതിൻ്റെ ബാക്കി വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനൽ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്കങ്ങനെ പോലെ ജാടൊന്നുമില്ല കേട്ടോ ഗായ്സ്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ എന്താ പറയുക, ഇതിൻ്റെ പർച്ചേസിങ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ ബെല്ലൈക്കൺ അമർത്താനും മറക്കണ്ട. അപ്പോൾ ഗായ്സ്, ടാറ്റാ.